ഡീസലാണല്ലേ?
ഡീസൽ 2019 VDI വേരിയന്റിൽ വരുന്ന വണ്ടി.
അടിപൊളി. അതായത് VDI ആണ്, ഡീസലാണല്ലേ?
ആ അതെ.
അതെ. അതുപോലെ തന്നെ അതാ ഇതിന്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഇതിലും ഇന്റീരിയർ പിന്നെ റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്ത വണ്ടി.
ഇതിലും ചെയ്താണ്, പക്ഷെ സീറ്റ് കവർ ചെയ്തിട്ടില്ല, കമ്പനി വന്ന പോലെ തന്നെ ഉണ്ടല്ലേ?
സീറ്റ് കവർ ചെയ്തിട്ടില്ല. യെസ്,
എന്നാലും ഇതിന്റെ ഒരു കളർ ഒരു പ്രത്യേക കളറല്ലേ, നമ്മൾ എല്ലായിടത്തും കാണാത്തൊരു സാധനമാണ്.
അതെ അതെ അതെ. 13 വണ്ടി ഡീസൽ അങ്ങനെ VDI.
ഡീസൽ അടിപൊളി. VDI അല്ലേ പറഞ്ഞേ? VDI ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഡ്യുവൽ ടോൺ ചെയ്ത വണ്ടിയാണ് കേട്ടോ.
നമ്മുടെ അടുത്ത് ഓൾമോസ്റ്റ് ഒരു 95% ഡീസൽ വണ്ടികളാണ്.
ഡീസലാണ് അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ അതാ ഇതിന്റെ ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്. ആ കമ്പനി വന്ന സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ എന്നിരുന്നാലും അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്, അതും നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ഇത് പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് 3 ലക്ഷം രൂപയാണ് നമ്മളെ ഫൈനൽ ആസ്കിംഗ് പ്രൈസ്. എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് 2018 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ 18 സിംഗിൾ ഓണറാണ്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
എക്സ്ട്രാ ഡീസലിന്റെ വണ്ടിയാണ്.
ഒരു പോറൽ പോലും ഇല്ല. മാരുതിയുടെ അൾട്ടോ മുതൽ ഏകദേശം പ്രീമിയം വണ്ടികൾ വരെ ഇന്ന് ഈ ഷോറൂമിൽ ഓൾമോസ്റ്റ് ഒരു 100-ലധികം വണ്ടികൾ അവൈലബിൾ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോറൂമിൻ്റെ വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയായിട്ടുള്ള ഈ ഷോറൂമോ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട്, അതായത് സാധാരണക്കാരെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവിധം എല്ലാ വണ്ടികളും എല്ലാ ബ്രാൻഡിനും, നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന ഒരുവിധം എല്ലാ ബ്രാൻഡിൻ്റെ വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ലോ ബഡ്ജറ്റ് മുതൽ നിങ്ങൾക്ക് ഹൈ ബഡ്ജറ്റിലുള്ള പ്രീമിയം കാറുകൾ വരെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ബ്രാൻഡിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈഡോൺ എന്നാണ്. നിങ്ങൾക്ക് എന്താ പറയുക, ഏറ്റവും കൂടുതൽ നല്ല വണ്ടികൾ വാങ്ങിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും പറയുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, യൂസർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറച്ച് വിലയൊക്കെ കുറച്ച് പല സ്ഥലങ്ങളിലും പല വണ്ടികളും കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ പോയി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ബുദ്ധിമുട്ടുകൾ വരും. കാരണം വർക്ക്ഷോപ്പിലേക്ക് കയറി ഇറങ്ങാനേ സമയം ഉണ്ടാവുള്ളൂ. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 10 രൂപ കൂടിയാലും നിങ്ങളത് എടുക്കുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും വരില്ല. അതുപോലെ തന്നെ മാക്സിമം മോഡൽ കൂടിയിട്ടുള്ള എന്താ പറയുക, കിലോമീറ്ററൊക്കെ കുറഞ്ഞിട്ടുള്ള വണ്ടികൾ എടുക്കുക. ഇനിയിപ്പോൾ പഴയ വണ്ടികൾ എടുക്കേണ്ടതെന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ക്വാളിറ്റി നോക്കുക കേട്ടോ. ക്വാളിറ്റി എന്ന് പറയുന്നത് യൂസറിനെ സംബന്ധിച്ച് വൺ ഓഫ് the best കാര്യമാണ്, അല്ലെങ്കിൽ വൺ ഓഫ് the മസ്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമായിട്ട് നോക്കിക്കോളുക. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം തന്നെ ആ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് നല്ല അടിപൊളി കണ്ടീഷനിലുള്ള വണ്ടികളാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മോങ്ങം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ തന്നെ മോങ്ങത്ത് ആ ഒരു ഹൈവേ സൈഡിൽ തന്നെ നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ ഇവരുടെ ജസ്റ്റ് ഓണറിനെയും അതുപോലെ തന്നെ കുറച്ചധികം നല്ല കിടിലം വണ്ടികൾ ഒന്ന് കാണിച്ചു തരാം. 2 എപ്പിസോഡ് വരും, മറക്കാണ്ട് കാണണം. അപ്പം എന്തായാലും ഇത്രയധികം നല്ല കിടിലം വണ്ടികൾ, അതും മാക്സിമം ലോ ബഡ്ജറ്റിൽ ഫുൾ ലോണിലൊക്കെ ഷെരീഫ്ക്കാ അടിപൊളിയായിട്ട് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക്.
അതെ, ഫുൾ ലോണിൽ ചെയ്യാം, ചെറിയ എമൗണ്ട് മുടക്കിയിട്ട് ചെയ്യാം. തീർച്ചയായിട്ടും.
നമ്മുടെ ഷോറൂം കുറച്ച് ദിവസമായിട്ടുള്ള ഓപ്പൺ ആയിട്ടല്ലേ?
നമ്മളത് കഴിഞ്ഞ വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്തത്.
ആ, ഒരാഴ്ച ആവുന്നുള്ളൂ.
ഓൾമോസ്റ്റ് ഒരു വീക്ക് ആവുന്നേ ഉള്ളൂ.
അതായത് ഈ ഒരു ഷോറൂമിന്റെ വീഡിയോ ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ റോഡ് മാസ്റ്ററിലാണ്. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഉണ്ടാവണം.
അതെ,
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഓഫറിൽ, അതായത് ഇപ്പോൾ നമ്മൾ പുതിയൊരു സംരംഭമാണല്ലോ, അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം ഡിസ്കൗണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ഈ ഉദ്ഘാടനത്തിന് വന്ന ഈ വണ്ടികളൊക്കെ മാക്സിമം ഡിസ്കൗണ്ട് തന്നെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ ആ കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ഈ പറയുന്ന വണ്ടികളുടെ വിലയും മോഡലും ക്വാളിറ്റിയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഒരുവിധം എല്ലാ സാധനവും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നമ്മളടുത്തൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും വർക്ക്ഷോപ്പിൽ ഇവിടെ പോയിട്ട് വരേണ്ടി വരില്ല.
ആ ആ
ഓൾമോസ്റ്റ് എല്ലാ ജോലികളും കഴിച്ച് പോളിഷും എല്ലാം കഴിച്ച വണ്ടികളായിരിക്കും.
ആ അതെ അതെ.
അതെ അതെ.
അപ്പോൾ പിന്നെ അതിന് പ്രൈസിൽ ചിലപ്പോൾ നമുക്ക് പുറത്തുള്ളവരോട് കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ക്വാളിറ്റിയിൽ ഞങ്ങളോടും കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റി ഉള്ള വണ്ടി എടുക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഒരു കാര്യം കൂടെ അജു, അതായത് നമ്മുടെ ഒരു ടാഗ് ലൈൻ മുമ്പ് മുതൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് തരുന്ന വണ്ടിയിൽ മേജർ ആക്സിഡന്റോ ഫ്ലഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ അഡ്വാൻസ് ചെയ്യുന്നതിൽ ഒരു 50,000 രൂപ അങ്ങോട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ ആ അങ്ങോട്ട് കൊടുക്കും.
ആ, അതാണ് നമ്മുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്.
ആ, അതായത് ഇവർ പറയുന്നതിൽ കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആ വണ്ടിയിൽ വരികയാണെങ്കിൽ അല്ലേ, ഈ പറഞ്ഞ കാര്യങ്ങളിൽ ആ
യെസ്, ഈ പറഞ്ഞ അതായത് ഒന്നുകിൽ വണ്ടിക്ക് മേജർ ആക്സിഡന്റ്, ഫ്ലഡ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ കസ്റ്റമർ അത് കമ്പനിയിലോ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി മെക്കാനിക്കിനെ വെച്ചിട്ട് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ 50,000 രൂപ കസ്റ്റമർക്ക് അങ്ങോട്ട് കോമ്പൻസേഷൻ കൊടുക്കും.
ആ ആ ആ കൂടുതൽ കൊടുക്കും. അതെ, ഇനി വേറെ വണ്ടി വേണേൽ അത് തരും, അതെല്ലാം നിന്റെ കാശ് തിരിച്ചു കൊടുക്കും അല്ലേ?
അതെ, എക്സാക്ട്ലി അതന്നെ.
ഓക്കെ, അപ്പം എന്തായാലും ഓൾമോസ്റ്റ് ഒരു 100 വണ്ടിയിൽ കൂടുതലുണ്ടല്ലേ?
ഇപ്പൊ 100-ന്റെ പുറത്തുണ്ട്. ഇനി ഒരു 10-15 വണ്ടി നമ്മളത് ക്വാളിറ്റി ചെക്കിലുണ്ട്, അത് കയറാനുണ്ട്.
ആ, കയറാനുണ്ട്. ആ, അടിപൊളി. അപ്പം എന്തായാലും കുറച്ചധികം വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. 2 എപ്പിസോഡ് വരുമെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് വേഗം വേഗം കുറച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ ഷെരീഫ് ഖാ?
പെട്ടെന്ന് പോയി കളയാം.
അപ്പം എന്തായാലും നമുക്ക് ഏറ്റവും ജനപ്രിയ വാഹനത്തിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
പറഞ്ഞോളൂ. അതായത് നമുക്ക് മാരുതിയുടെ വണ്ടിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
മാരുതിയുടെ വണ്ടിയിൽ നിന്ന് തുടങ്ങാം. അതും ഡീസലാണല്ലേ?
ഡീസൽ 2019 VDI വേരിയന്റിൽ വരുന്ന വണ്ടി.
അടിപൊളി. അതായത് VDI ആണ്, ഡീസലാണല്ലേ?
ആ അതെ, 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയത് എത്ര ഇത്? ആ
പിന്നെ വണ്ടിക്ക് മേജർ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
പിന്നെ വണ്ടിയിലെല്ലാ എക്സ്ട്രാ ഫിറ്റിങ്ങും ചെയ്തതാണ്.
ചെയ്താണല്ലേ? അലോയ് വീൽസ് ഇല്ല, ബാക്കിയുള്ള ഒരുവിധ സംഭവം വരില്ല.
അലോയ്സ് VDI ഓപ്ഷനിൽ വരില്ല, ZDIക്ക് വരും.
അതെ അതെ അതെ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ് കേട്ടോ, കാര്യമായ കുറ്റങ്ങളൊന്നും തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതിൽ എക്സ്ട്രാ LED കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ,
അതുപോലെ ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതിൽ ഒരു മേജർ പ്രശ്നങ്ങളും ഇല്ല എന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ ടാഗ് ലൈനിൽ പറഞ്ഞ മാതിരി 100% മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഇല്ല.
ആ ആ ഇപ്പൊ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇൻഷുറൻസ് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്.
ആ, ടയറാണല്ലേ?
4 പുതിയ ടയറാണ്. ആ,
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി ഉപയോഗിക്കാൻ പറ്റും. 20-ന് മേലെ മൈലേജും കിട്ടും, മൈലേജ് കിട്ടും അല്ലേ?
22 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് ഉണ്ട്.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന എമൗണ്ട് 6.95 ആണ്.
ആ,
നമുക്കൊരു 6.70-ന് കസ്റ്റമർക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
6.70.
70-ന് കൊടുക്കാം.
ഓക്കെ, അത് നെഗോഷ്യബിൾ ആവൂലേ?
അതിന് നെഗോഷ്യബിൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ചെയ്യാം.
Almost neck to neck price ആണത്.
ആ ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, ഇതും ഡീസലാണല്ലേ?
2018 വണ്ടിയാണ്, 82,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, 82,000.
82,000 ചെറുവണി 100% കമ്പനി പോവാം അവർക്ക്.
ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിനാന്ന് പക്കയല്ലേ? അതെ അല്ലേ? അതുപോലെ തന്നെ ഇത് റൂഫൊക്കെ ഒരു ബ്ലാക്ക് ചെയ്ത വണ്ടിയാണ് കേട്ടോ,
ഇതും അതും ഡ്യുവൽ ടോൺ കമ്പനിയിൽ നിന്ന് ചെയ്ത വണ്ടിയാണ്.
കമ്പനി ചെയ്താൽ. ഇത് RCയിലൊക്കെ ഉണ്ടാവുമല്ലേ അപ്പം?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, RCയിൽ എൻഡോസ് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പം എന്തായാലും പേടിക്കണ്ട, RTO പിടിക്കുന്നൊന്നും പേടിക്കണ്ട.
ഇല്ല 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 ഇല്ല.
അതെ, അതുപോലെ തന്നെ അതാ ഇതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഇതിലും ഇന്റീരിയർ പിന്നെ റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്ത വണ്ടിയാണ്.
ഇതിലും ചെയ്താണ്, പക്ഷെ സീറ്റ് കവർ ചെയ്തിട്ടില്ല, കമ്പനി വന്ന പോലെ തന്നെ ഉണ്ടല്ലേ?
സീറ്റ് കവർ ചെയ്തിട്ടില്ല. യെസ്,
എന്നാലും ഇതിൻ്റെ ഒരു കളർ ഒരു പ്രത്യേക കളറല്ലേ, നമ്മൾ എല്ലായിടത്തും കാണാത്തൊരു സാധനമാണ്, ഒരു ഹൈലൈറ്റഡ് സാധനമാണ് കേട്ടോ.
അതെ അതെ അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? 18
ഇത് വന്നിട്ട് നമ്മൾ 6.60 ചോദിക്കുന്നത്. നമുക്കൊരു 6.35-ന് കസ്റ്റമർ കൊടുക്കാം.
6.30-ന് കൊടുക്കാം. ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ എടുത്ത് ഉപയോഗിച്ചോളൂ. ഡീസലാണ്, നിങ്ങൾക്ക് മൈലേജ് കിട്ടും. അതായത് നല്ല ഓട്ടോ ഉള്ളവർ ഡീസൽ എടുക്കണം അല്ലേ?
ഡീസൽ എടുക്കണം.
ഇപ്പൊ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് പ്രശ്നം പെട്രോൾ അല്ലെ, പ്രത്യേകം കംപ്ലൈൻറ്റ് ഒന്നും വരില്ലല്ലോ കാര്യമായിട്ട്.
കുറച്ച് ഓട്ടമുള്ളവർക്ക് ഏറ്റവും നല്ലത് പെട്രോൾ വണ്ടിയാണ്. ഒന്നും വരില്ല. പിന്നെ ഇതെല്ലാം ഡീസൽ ഡിസ്കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇതിനൊക്കെ ഇയർലി മാർക്കറ്റ് കൂടുകയുള്ളൂ, കുറയൂല.
ആ, കൂടുള്ളൂ, കുറയില്ല. അതെ അതെ അതെ. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു ലിവ, ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റിലൊരു വണ്ടി അല്ലേ?
ആളുകൾ ആവശ്യപ്പെടുന്നൊരു വണ്ടി മൈലേജിന്റെ കാര്യത്തിലാണെങ്കിലും മെയിൻ്റനൻസിന്റെ കാര്യത്തിലാണെങ്കിലും നമ്പർ 1 ആണ്.
അതെ. ആ, പിന്നെ വേറെ കാര്യം, ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
VD ഏറ്റവും ഫുള്ളല്ല, ഫുള്ളിന് നേരെ താഴെ.
VD ആണല്ലേ?
ആ, അല്ല VD.
ഓക്കെ, VXD അല്ല, VD ആണ്.
അതെ അതെ, ഡീസലിൽ.
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടി.
ആ, അതായത് ഇതിന്റെ മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല, അങ്ങനെ തന്നെ പറയാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിലും എക്സ്ട്രാ LED കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്, ചെയ്തതാണ്.
അതെ, ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അലോയ് വീൽസ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ അല്ലേ?
ആ അതെ അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 2018 സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
ഇതിൽ സീറോ ക്ലെയിമാണ്.
ആ
സാധാരണ നമ്മളൊരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങൾ കമ്പനി കൊണ്ടു കഴിഞ്ഞാൽ 10,000 20,000-ന്റെ ക്ലെയിം വരും.
ആ ആ ആ
ഇതിൽ സീറോ ക്ലെയിമാണ്. ഈ വണ്ടി നമുക്ക് അവസാനം 7.75 ലക്ഷം രൂപക്ക് കസ്റ്റമർ കൊടുക്കാം. അതെ അതെ, 18 VD, single ownership, 90,000 kilometre, എവറി 5,000-ൽ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
7.75, 18 അല്ലേ? ഓക്കെ, 18 VD ആണ് കേട്ടോ. ആ, പിന്നെ അതായത് ടൊയോട്ടയുടെ വണ്ടിക്ക് എന്ത് നോക്കാനല്ലേ, അങ്ങ് വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മതി.
ഒന്നും നോക്കണ്ടല്ലോ. ഡ്യുവൽ ടോൺ വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്, 4 പുത്തൻ ടയർ വരുന്നുണ്ട്.
ആ, അതെ അതെ അതെ. 7,75,000 രൂപ.
7,75,000-ന് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ?
അതിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വരുമ്പോ നമ്മൾ ചോദിച്ച ഫുള്ള് പ്രൈസ് ഒന്നും കസ്റ്റമർ തരൂലല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും.
ആ, തരൂല. അത് പിന്നെ നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഒരു നെഗോസിയേഷൻസ് എന്തായാലും ഉണ്ടാവണം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ അത് ആ പഴയ ഷേപ്പിലുള്ള ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഇതാണെങ്കിലോ
ഇത് 2013 തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ആ സോറി, സെക്കൻഡ് ഓണർഷിപ്പ്.
13 സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ആ അതെ.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
വണ്ടിയുടെ നമ്പർ 2000 ആണ് ഇതിന്റെ കേട്ടോ.
അതെ അല്ലേ, ഫാൻസി നമ്പർ ഉണ്ട്.
ഫാൻസി നമ്പറാണ്.
പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ.
ഡ്യുവൽ ടോൺ ചെയ്തിട്ടുണ്ട്. അതെ,
അതായത് ഇപ്പൊ നമ്മളെന്തായാലും ഒരു പോളിഷൊക്കെ ചെയ്യൂലേ?
തീർച്ചയായിട്ടും എല്ലാം ചെയ്ത് വെച്ച വണ്ടിയാണ്.
അതെ അതെ അതെ. ഇവര് മുമ്പിൽ ബോർഡ് വെച്ച് നിങ്ങളുടെ നമ്പർ കാണിക്കാതിരിക്കാനല്ല കേട്ടോ, അതാ നമ്പർ ബാക്കിൽ കാണുന്നുണ്ട്.
അതല്ല, നമ്മുടെ ഷോറൂമിൻ്റെ അടുത്ത് വെച്ചതാണ്. നമ്പർ എടുത്തിട്ട് അവർക്ക് കൊടുക്കണം.
ആ, അതെ അതെ, അല്ല ബാക്കിൽ കാണുന്നുണ്ടല്ലോ.
ഹിസ്റ്ററി എടുത്തിട്ട് വന്നോട്ടെ. കാണുന്നുണ്ട്. അതെ, വന്നാൽ മതി.
അപ്പൊ നിങ്ങൾ നോക്കി ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി. ഇത് എത്ര ഓടിയിട്ടുണ്ട്? 13-ല്?
ഇത് 1.10 172 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പാണ്,
ആ ആ 1,10,000 കിലോമീറ്റർ എഴുതിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇന്ത്യയിലൊക്കെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. കാര്യമായ കുറ്റങ്ങളൊന്നും തന്നെ പറയാനില്ല.
പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ചെയ്ത വണ്ടിയാണ്.
ഉണ്ട് അല്ലേ?
ആ ആ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 3.25 ലക്ഷം രൂപ വരെ ലോൺ വാങ്ങാം.
ചെയ്താ അല്ലേ?
വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 3,50,000.
ആ, 3.80.
ആ 13 വണ്ടി, ഡീസൽ, അങ്ങനെ VDI.
ആ, 13 വണ്ടി, ഡീസൽ, അടിപൊളി. VDI അല്ലേ പറഞ്ഞേ? VDI. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഡ്യുവൽ ടോൺ ചെയ്ത വണ്ടിയാണ് കേട്ടോ.
നമ്മുടെ അടുത്ത് ഓൾമോസ്റ്റ് ഒരു 95% ഡീസൽ വണ്ടികളാണ്.
ഡീസലാണ് അല്ലേ?
അതെ അതെ, കാണിക്കുന്നത്.
അതായത് നമ്മൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷെ പെട്രോൾ ഇഷ്ടം പോലെ ഇല്ലേ?
കടപ്പുണ്ട്, അപ്പുറത്തെ സൈഡിൽ കടപ്പുണ്ട്.
ആ, അതെ അതെ അതെ. ഇവിടെ നമ്മൾ എപ്പോഴും കാണിക്കുമ്പോഴും, അതായത് നിങ്ങൾ പണ്ടത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഡീസലാണ് കൂടുതൽ കാണിക്കില്ല അല്ലേ?
ഡീസലിലാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാറ്.
അതെ അതെ അതെ. അപ്പം എന്തായാലും ഇത് നിങ്ങൾ വേണേൽ നോക്കിക്കോളും. 3,80,000 രൂപ നെഗോഷ്യബിൾ ആണ്, കുറച്ച് തരും, ലോണും കിട്ടും അല്ലേ?
ലോൺ 3 ലക്ഷം, 3.25 ലക്ഷം രൂപ വരെ ലോൺ വാങ്ങിക്കണം.
ആ, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വണ്ടികളും ഏത് വണ്ടി ഇറക്കണം ഒരു 50 to 1-ന്റെ ഇടയിൽ പോരെ?
നമുക്കൊരു ചിലത് 25 മതി, ചിലത് 40 മതി, മാക്സിമം ഒരു 50 60 അത് മതി.
ആ ആ ആ, അതായത് 50-ൻ്റെയും 1-ന്റെ ഉള്ളിൽ നിങ്ങൾ കണ്ട ഏതും ഇറക്കിക്കൊണ്ട് പോകും.
ഒന്നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ലോൺ ചെയ്യാം നമുക്ക്.
ഓക്കെ, ഞാൻ ഇനി അത് ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ചൊക്കെ പറഞ്ഞത്.
അതെ, ഇപ്പൊ നമ്മൾ ആദ്യം കാണിച്ച രണ്ട് സ്വിഫ്റ്റും നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി, 1,11,000 കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററി.
ആ ആ, 1.11-ല് കമ്പനി ഹിസ്റ്ററി അല്ലേ?
അതെ,
അതും ഡീസൽ തന്നെയാണ്, VDI ആണല്ലേ?
ഇന്റീരിയർ ഒക്കെ വളരെ അത്യാവശ്യം ഭംഗിയായിട്ട് ചെയ്ത വണ്ടിയാണ്.
ആ, പിന്നെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒന്നുമില്ല, കമ്പനിയിൽ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് വരാം കസ്റ്റമർ.
ഒന്നുമില്ല. അതെ അതെ. ബാക്കിലെ നമ്പർ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ,
അതുപോലെ തന്നെ അതാ ഇതിൻ്റെ ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്. ആ കമ്പനി വന്ന സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ എന്നിരുന്നാലും അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്, അതും നല്ല വൃത്തിയുണ്ട്.
ഇതിപ്പോ എന്താ നമുക്ക് വില വരുന്നത്?
ഇത് നമുക്ക് 5 ലക്ഷം രൂപ കസ്റ്റമർ കൊടുക്കാം.
5 ലക്ഷം രൂപ. 16 വണ്ടി അല്ലേ?
16 വണ്ടി.
ഓടിയത് എത്രയെന്ന് പറഞ്ഞേ?
ഏതാണ്?
ഓട്ടം ഓട്ടം 1.11 അല്ലേ?
ഓട്ടം 1.11.
Correct history.
Company service history.
അതെ അതെ അതെ. ഒരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത 16 മോഡൽ സ്വിഫ്റ്റ്, നല്ല നീറ്റ് വണ്ടി. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
നാലേ ചില്ലറയ്ക്ക് കൊടുക്കും.
ആ, നാല് ഒരു 90 രൂപ കൊടുക്കാം നമുക്ക്.
അതെ, അത് നിങ്ങൾ എത്രയാന്ന് ചില്ലറ എത്രയാന്ന് വന്നിട്ട് നോക്കിക്കോളാം.
അതെ.
അതുപോലെ തന്നെ ന്യൂ ഷേപ്പിലുള്ള ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചത്. ഇതാണെങ്കിലോ?
ഇത് 2019-20 മോഡൽ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ ആണല്ലേ?
ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 16,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ആ, 19 20-ൽ വെറും 16 ഓടിയിട്ടുള്ളൂ അല്ലേ?
വെറും 16,000 കിലോമീറ്റർ. 16 ഓടിയിട്ടുള്ളൂ. മിനിഞ്ഞാന്ന് കമ്പനിയിൽ സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്.
അടിപൊളി. കൊല്ലം രജിസ്ട്രേഷൻ ആണുള്ളത് അല്ലേ?
കൊല്ലം രജിസ്ട്രേഷനിലാണ് വണ്ടി.
ആ
പിന്നെ ഇന്റീരിയർ ഒക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്ത വണ്ടിയാണ്.
അതെ അതെ. മെയിൻ
എക്സ്ട്രാ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
VDI തന്നെയല്ലേ?
അല്ല, ഇത് VXI petrol അല്ലേ?
സോറി, VXI.
അതെ, മിഡിൽ ഓപ്ഷൻ.
അത് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഡി ആയി പോയതാ.
അതെ,
പിന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം ആ കമ്പനി വന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഒരു കുറ്റവും കാര്യമായിട്ട് പറയാനില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. വെറും 16,000 ഓടിയിട്ടുള്ളൂ എന്നാണ് ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ?
അവൈലബിൾ ആണ്. അതെ, അത് വിത്ത് കമ്പനി സർവീസ് റെക്കോർഡ്.
ആ, വിലയോ?
വില ഇത് 6,10,000 രൂപ കൊടുക്കാം.
6.10. ആ, 18 വണ്ടി അല്ലേ?
ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട് ലോണും ചെയ്ത് കൊടുക്കാം. 18, 19, 19 20 രജിസ്റ്റർ, 19 ഡിസംബർ മാനുഫാക്ചർ.
19. അതെ അതെ, 20 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? അതെ അതെ. 6,10,000 രൂപയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, അതും ഡ്യുവൽ ടോൺ.
എക്സ്ട്രാ അലോയ് ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ആ, ഡ്യുവൽ ടോൺ ആണല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, മറക്കാണ്ട് വിളിച്ചോളൂ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് പോളോ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് എടുത്ത് ഉപയോഗിക്കാൻ ഒരു പേടിയാണ് ഡീസൽ വണ്ടി അല്ലേ?
പക്ഷെ
കംപ്ലൈന്റ് ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ലല്ലോ പോളോ.
ഈ പോളോ ഉപയോഗിക്കുന്ന ആളുകൾ പോളോ മാത്രമേ ഉപയോഗിക്കൂ, വോക്സ് വാഗനെ ഉപയോഗിക്കുള്ളൂ.
ഫോക്സ് വാഗൻ ഉപയോഗിച്ചോ പിന്നെ വേറെ ഒരുത്തനും വാങ്ങൂല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ. അതായത് ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും പവർ ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഇത് ഡീസൽ അല്ലേ?
ആ, ഡീസൽ മൂന്നും ഡീസലാ, മൂന്ന് പോളോ മൂന്നും ഡീസൽ.
നല്ല മൈലേജ് കിട്ടും അല്ലേ?
നല്ലൊരു 20-21 കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടുന്ന വണ്ടിയാണ് പോളോ.
ആ അതെ അതെ. ഇവിടെ മൂന്ന് വണ്ടിയുണ്ട്, മൂന്നും ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് മോഡൽ ഏതാ?
ഇത് 2011-12 ആണ്.
11. ഇത് 11 12?
11-12 ബോഡി ക്വാളിറ്റി 18-ന്റെ കാണും, നോക്കണ്ട.
ആ, അതാ ഞാൻ ചോദിച്ചു, ഞാനോർത്ത് കുറച്ചുകൂടി മോഡൽ കൂടിയ വണ്ടിയായിരിക്കും കേട്ടോ.
അതെ,
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് 11 12-ലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാ,
ഹൈലൈൻ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ,
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. കാര്യമായ കുറ്റങ്ങളൊന്നും തന്നെ പറയാനില്ല. ശരിക്കും പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓടി എത്രയൊക്കെ?
ഇത് വന്നിട്ട് ഓടിയിരിക്കുന്നത് 1.17, 1,17,000 കിലോമീറ്റർ. പക്ഷെ ഇതിനൊന്നും കമ്പനി സർവീസ് ഹിസ്റ്ററി കാണൂല കേട്ടോ.
1.17 ഓടി അല്ലേ? കാണൂല അല്ലേ?
ആ, 11 വണ്ടിയല്ലേ.
11 മോഡലാണ്.
ആ,
പിന്നെ വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ?
ആ ഭാഗത്ത് ആക്സിഡന്റ്, റിപ്പയർ, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇത് പിന്നെ എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് 3 ലക്ഷം രൂപയാണ് നമ്മളെ ഫൈനൽ ആസ്കിംഗ് പ്രൈസ്. എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് മാറി കൊടുക്കാൻ പറ്റും.
ആ, 11 12 വണ്ടി.
11-12
ഓക്കെ, ഇതിൽ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിലും കുറച്ചൊക്കെ 11 12 വണ്ടി കിട്ടും അല്ലേ?
കിട്ടും.
പക്ഷേ ഈ ക്വാളിറ്റി ഉണ്ടാവില്ല.
ഈ ക്വാളിറ്റി, ഈ കളറും ഒക്കെയാണ് അതിന്റെ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്. അതെ അതെ, അതെന്തായാലും നോക്കിക്കോട്ടെ. ഇതൊക്കെ നിങ്ങൾ വരിക, വന്നിട്ട് സംസാരിക്കുക. ഇതിനൊക്കെ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാൻ പറ്റില്ല മാക്സിമം?
ഇതിൽ നമുക്ക് സേർട്ട് ലോണാണ് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുക.
അല്ല, ഈ ശ്രീറാമൊക്കെ കിട്ടൂലേ?
ശ്രീരാമ ചെയ്യുമെന്ന് അവരടുത്ത് ചോദിക്കണം കേട്ടോ. നമ്മൾ ഈ ലോണിന് ഇനിയിപ്പോൾ അതും കൂടെ പറഞ്ഞില്ല, നമ്മൾ ലോണിനെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കാറില്ല.
ആ അതെ അതെ അതെ.
അത് കാരണം ഈ പഴയ വണ്ടിക്ക് ഇൻട്രസ്റ്റ് റേറ്റ് 14-ഉം 15-ഉം ഒക്കെയാണ്.
അല്ല, ആ വേറൊരു കാര്യം പറയാം. ഇപ്പം ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, ചിലപ്പോൾ ലോൺ ഇല്ലാണ്ട് സാധാരണക്കാരനൊരാൾക്ക് ഒരു വണ്ടി എടുക്കാന്ന് പറയുന്ന ഒരു നിസ്സാരമല്ല.
അല്ല, ഇന്നത്തെ കാലത്ത് മസ്റ്റാണ്.
അതെ അതെ അതെ. അതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു, വേണ്ടവരെടുത്താൽ മതി.
വേണ്ടവരെടുക്കുക.
ആരെയും നിർബന്ധിക്കുന്നില്ല.
മാക്സിമം അതില്ലാണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ മാനേജ് ചെയ്യാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും 3 ലക്ഷം രൂപയാണ് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്, നോക്കിക്കോളൂ. അതുപോലെ തന്നെ അതാ നല്ലൊരു വെള്ള കളർ പോളോ, നല്ല നീറ്റ് വണ്ടി.
ഇത് വെള്ള കളറ്. ഇത് GT ഡീസലാണ്, GT എഞ്ചിനാണ്.
അതായത് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ അല്ലേ?
ആ അതെ, 2018 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
18 സിംഗിൾ ഓണറാണ്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
എക്സ്ട്രാ ഡീസലിന്റെ വണ്ടിയാണ്.
ഒരു പോറൽ പോലും ഇല്ല. ശരിക്കും നിങ്ങൾ എടുക്കുമ്പം
ഇത് പിന്നെ നമ്മളെ ഈ ഡോക്ടർ എഞ്ചിനീയർ യൂസ് ചെയ്ത വണ്ടികളെന്ന് പറയാറില്ല. ഇത് ജെനുവിനായിട്ട് ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണ്.
അതെ അതെ. പിന്നെ വേറെ ഈ ഡോക്ടർ യൂസ്ഡ് എന്ന് പറയുമ്പോൾ ഡോക്ടർ റോട്ടിൽ കൂടെ അല്ലേ വണ്ടി ഓടിക്കണേന്ന് ചോദിക്കും.
ആളുകൾ ട്രോൾ ചെയ്യും,
പക്ഷെ അങ്ങനെയല്ല, അവർ അത്യാവശ്യം കാശുള്ളവരാകുമ്പോൾ നല്ലോണം പണിയെടുത്തോളൂ അല്ലേ?
ഓടും. അതെ.
അപ്പം എന്തായാലും 1.5 ലിറ്റർ
18 GT.
2018 model GT ആണല്ലേ?
അതെ,
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും.
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരും. ഇത് അതിൽ ടോപ്പ് എൻഡ് ആണ് അജു, അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഹൈലൈൻ അല്ലേ?
അതെ, ഹൈലൈൻ പ്ലസ്.
പിന്നെ ഹൈലൈൻ പ്ലസ് അല്ലേ?
ആ അതെ,
എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ? അതായത് ഈ 18-ൽ ഈ മോഡലിന് GT എന്ന് ശരിക്കും പറയില്ല, പക്ഷെ ആ സെയിം സാധനമാണ്,
GT ആണെങ്കിലും ഡീസലിൽ കിട്ടാൻ കുറച്ച് പാടാ.
പാടാണ്. അതെ അതെ അതെ. ഇതിപ്പോ ഓടിയത് എത്രയൊക്കെ?
ഇത് 1.19 ഓടിയിരിക്കണ ഓടിയുണ്ട്, വിത്ത് കമ്പനി സർവീസ് റെക്കോർഡ്.
1.19. വേറെ റെക്കോർഡൊക്കെ ഉണ്ട് അല്ലേ? ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല, സീറോ റീപ്ലേസ്മെന്റ്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 7.5 ലക്ഷം റുപ്യൊക്കെ കസ്റ്റമർ കൊടുക്കാം.
18 വണ്ടി.
18.
അതെ, ഡീസലാണ്.
ലോൺ വേണ്ടവർക്ക് 8 ലക്ഷം വാങ്ങിച്ചു കൊടുക്കാം.
അത്രയും കിട്ടും അല്ലേ?
ആ,
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല നീറ്റ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ ഒരു റെഡ് വണ്ടി കൂടി ഉണ്ടല്ലോ,
ഇത് 2017 മോഡൽ ഓൾ സ്റ്റാർ എഡീഷൻ എന്ന് പറയും.
All star edition.
ഇത് അന്ന് 2016-ല് മൊത്തം ഇന്ത്യയിൽ 100 വണ്ടിയാണ് ഇറങ്ങിയത്, ഓൾ സ്റ്റാർ എഡീഷൻ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, അന്ന് GTക്ക് വരുന്ന അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
അതായത് ഡീസലാണ്, നല്ല അല്ല ഡീസൽ വണ്ടിയല്ലേ?
ഓൾ സ്റ്റാർ എഡീഷൻ ആണ്. ആ, ഡീസൽ
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് 1.5 തന്നെയായിരിക്കും അല്ലേ?
1.5.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
ഇത് 2016 മോഡല്.
16ആണ്.
ആ,
അപ്പൊ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വണ്ടിയാണ്. ഇന്റീരിയർ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആണ് എങ്കിൽ പോലും ഉണ്ട്. വേറെ അപാകതകൾ എന്തെങ്കിലും?
ഇല്ല, ആക്സിഡന്റ് റിപ്പയർ ഒന്നുമില്ല വണ്ടിയിൽ.
ഒന്നുമില്ല അല്ലേ?
ആ,
കമ്പനി വെച്ച എല്ലാ സാധനങ്ങളും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അലോയ് വീൽസ് ഒക്കെ ഒരു സെപ്പറേറ്റ് സാധനം വരും അല്ലേ?
അലോയ് വീൽസ് ഇത് അന്ന് പിന്നീട് ഇത് GTക്ക് വന്ന അലോയ്സ് ആണ്. അന്ന് ഓൾ സ്റ്റാറിലെ വന്നോളൂ.
അതെ അതെ അതെ. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനും.
അതെ,
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 6 ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
6 ലക്ഷം രൂപ.
ആ, 2017 മോഡൽ ഓൾ സ്റ്റാർ എഡീഷൻ.
16 അല്ലേ പറഞ്ഞേ?
17 മോഡൽ, 2017 മോഡൽ,
17 ആണല്ലേ? ഓ ഓ ഓ നമ്മൾ ആദ്യം 16 പറഞ്ഞത്.
16, 17 മോഡൽ.
പക്ഷെ 17 ആണ് കേട്ടോ.
അതെ, നമുക്ക് ഫൈനൽ കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക് നല്ല അടിപൊളി സാധനം. ഇത് ഓടിയത് എത്രയെന്ന് പറഞ്ഞില്ലല്ലോ.
ഇത് വന്നിട്ട് ഓടിയത് 87,000 കിലോമീറ്റർ. അതിന്റെ കിലോമീറ്റർ ഹൈലൈറ്റ് ആണ്, ജനുവിനാലും.
അത് ജെന്യൂൻ തന്നെയല്ലേ? ഓ, അപ്പം എന്തായാലും നോക്കിക്കോട്ടോ. അതായത് 1.5-ല് നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ,
അതുപോലെ തന്നെ ഒരു വെള്ള സ്വിഫ്റ്റ് കാണിച്ചു കേട്ടോ പുറകിൽ.
അല്ല, ഇത് ഡിസയർ ആണ്, പെട്രോൾ ആണ്.
ഡിസയർ പെട്രോൾ ആണ്.
ആ, ഇത് VXI.
VXI Model കൂടിയ വണ്ടിയാണല്ലോ.
1,20,000 കിലോമീറ്റർ ഓടിയിരിക്കണത്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
മോഡലോ?
മോഡൽ 2016, സോറി, 2017, മാറിപ്പോയി.
16 17 ലാസ്റ്റ് വണ്ടിയല്ലേ ഈ ഷേപ്പിൽ?
ആ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് പറയട്ടോ ജോ. ഇത് 4.5 ലക്ഷം റുപ്യൊക്കെ കസ്റ്റമർക്ക് കൊടുക്കാം.
4.5-ക്ക്
5 ലക്ഷം റുപ്യ ലോണും വാങ്ങിച്ചു കൊടുക്കാം.
17 വണ്ടിയോ?
17 വണ്ടി, VXI.
VXI അല്ലേ? വേറെ അപാകത തട്ടുമുട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, കമ്പനി കൊണ്ടുപോയിട്ട് പൈസ തന്നാൽ മതി,
അതെ അതെ അതെ. 1 ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ടെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പെട്രോൾ ആയതുകൊണ്ട് അവന് അതും പേടിക്കണ്ട അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് VXI ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ വരും.
നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ആ ഒരു പഴക്കത്തിൻ്റെതായ ഒരു മങ്ങലുണ്ടല്ലേ
ഇതൊക്കെ വണ്ടി വന്ന് അന്ന് സീറ്റ് കവർ ചെയ്യുന്നതാണ്.
ചെയ്യുന്ന. അതെ അതെ അതെ. അതല്ല, നിങ്ങൾ ഒന്ന് ഇൻറ്റീരിയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ല വൃത്തിയാവും കേട്ടോ.
അതെ.
ഇത് 4,50,000.
4,50,000 ഇത് നെഗോഷ്യബിൾ അല്ല, ഫൈനൽ പ്രൈസ് ആണ്.
ആ, 5 ലക്ഷം ലോണും കിട്ടും.
ആ, ഇതൊരു ഓഫർ പ്രൈസ് ആണ്. 5 ലക്ഷം, 5.5 ലക്ഷം ലോൺ കിട്ടും അതിന്.
ഓഫർ പ്രൈസ് അത്രയും കിട്ടും അല്ലേ?
2017 മോഡലല്ലേ.
അതെ അതെ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ഡിസയർ നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ജാസ് ആണെങ്കിലോ?
ജാസ് ഇതാ നമ്മളെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്.
ആ,
ഇത് വന്നിട്ട് 2018 വി.
18 വി.
ആ, ഏറ്റവും ഫുള്ളിന്റെ താഴെ VXന്റെ.
വി എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിന് താഴെ അല്ലേ?
പക്ഷെ പിന്നെ ജാസിൽ പുഷ് ബട്ടൺ വരുന്നില്ല, VXലും വരുന്നില്ല.
അതെ അതെ അതെ. ആ, വരുന്നില്ല അല്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ നാലും പുത്തൻ ടയറാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തു തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല.
ഇന്റീരിയർ നല്ല എക്സ്ട്രാ ഡീസന്റ് ഇന്റീരിയറാണ്.
അതെ അതെ അതെ. എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
അപാകതയായിട്ട് വണ്ടിയിൽ ഒന്നുമില്ല. ഞാൻ തന്നെ കമ്പനിയിൽ നിന്ന് പോയിട്ട് ഇത് രണ്ടും കമ്പനിയിൽ നിന്ന്, ഹോണ്ടയുടെ കമ്പനിയിൽ നിന്ന് വാങ്ങിയ വണ്ടിയാണ് നമ്മൾ.
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് ഡീസലാണെന്നുള്ളത് അല്ലേ?
ഡീസലാണ്. ഇതിന്റെ മൈലേജ് അറിയാവോ?
അത് നമ്മൾ ആദ്യം പറയണം.
24-26 കിലോമീറ്റർ ഷുവർ മൈലേജാ,
ഹൈവേയിൽ 25+ കൺഫേം ആണ്.
കൺഫേം ആണ്.
എനിക്ക് തോന്നുന്നു ട്രാഫിക് തന്നെ 20 കിട്ടും അല്ലേ?
കിട്ടുവേ.
അത് ഡീസലാണെന്നുള്ളത് നമ്മൾ ആദ്യം പറയണം, അതാണ് ഹൈലൈറ്റ്.
അതെ,
അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയർ കാണിച്ചു കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ അപാകതകൾ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ആണ്, പുതിയ ഇതാണ്. നമുക്ക് ഇതിൽ നമ്മൾ ആവശ്യപ്പെടുന്ന വില 6.75 ലക്ഷം റുപ്യാണ്.
ആ, 6,75,000.
70,000. നമുക്കൊരു 6.50-ന് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ, അതായത് നിങ്ങൾ ആലോചിക്കണം, 2018 വണ്ടിയാണ്, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ.
6.50 ലോണും വാങ്ങിച്ചു കൊടുക്കാം.
ഒരു കുറ്റവും പറയാനില്ലാത്ത ഡീസൽ വണ്ടി. ഇത് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
എക്സാക്ട്ലി. കിലോമീറ്റർ 1.57.
157.
ഹോണ്ടയുടെ വണ്ടി ആകുമ്പോൾ ഓടും കേട്ടോ, കാരണം
ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ് എഞ്ചിൻ്റെ കാര്യത്തിൽ
ഹോണ്ടയാണ്. ഏറ്റവും മിനിമം 5 ലക്ഷം കിലോമീറ്റർ ആണ് കമ്പനി സർവീസിൽ അവർ പിന്നെ ഗ്യാരണ്ടി പറയണത്.
ആ പറയുന്നത് അല്ലേ? ഓക്കെ, എന്തായാലും 6 ലക്ഷം രൂപയല്ലേ പറഞ്ഞേ?
ഇത് 6.5 ലക്ഷം റുപ്യ ഫൈനൽ.
6.5 അല്ലേ?
ആ,
18 മോഡൽ ഡീസൽ 6,50,000 രൂപ നെഗോഷ്യബിൾ, സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള.
അടിപൊളി. അതുപോലെ തന്നെ എന്താ ഈ വണ്ടിയാണെങ്കിലോ ഓറഞ്ച്, ഓറഞ്ച് അല്ല, ആ
ഇതിന്റെ കളർ കണ്ടില്ലേ? ഇത് നമ്മളേ ഒരു ട്രോളിയിട്ട് പറയുന്നതാണ്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കളർ എന്നൊക്കെ പറയും.
അതെ അതെ അതെ.
ഇത് 2015 വണ്ടിയാണ്.
നമുക്ക് ആ ഭാഗത്തേക്ക് അധികം പോണ്ട.
അതെ,
ഇത് പിന്നെ ഡീസൽ തന്നെയാ.
ഇത് വളരെ റയർ വണ്ടി ഈ കളർ ഇറങ്ങിയിട്ടുള്ളൂ.
അതെ അതെ, ഇത് റയർ കളർ തന്നെയാണ് കേട്ടോ.
ആ,
ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ട് കാണാൻ.
അതെ. ഇതിലൊക്കെ എല്ലാ ഓപ്ഷൻസും വരും. Alloys, back wiper, company stereo.
ആ, ഇതും വി തന്നെയാണല്ലേ?
ഇതും VN ആണ്.
ഇന്റീരിയർ കാണിച്ചു കേട്ടോ. ഇന്റീരിയർ കമ്പനി വന്നാണ്, പക്ഷേ ഇന്റീരിയർ കുറച്ച് മോശമാണ്. കാരണം സീറ്റ് കവർ കമ്പനി വന്നായതുകൊണ്ട് നിങ്ങളത് എന്തായാലും അത് ചെയ്ത് കൊടുക്കണം നിങ്ങൾ എന്തായാലും.
നമുക്ക് സീറ്റ് കവർ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം കസ്റ്റമർ.
കാരണം ആ സീറ്റ് കവർ മാത്രമേ അതിൽ ഇച്ചിരി വൃത്തികേടായിട്ടുള്ളൂ, ബാക്കി ഇന്റീരിയർ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
നമുക്ക് കസ്റ്റമർ പ്രിഫർ ചെയ്യുന്ന കളറിൽ നമുക്ക് സീറ്റ് കവർ ചെയ്ത് കൊടുക്കാം.
ആ, അടിച്ചു കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, എന്തായാലും നിങ്ങളിതൊന്ന് നോക്കിക്കോട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, ഒരു സ്ക്രാച്ചും ഇല്ല, പോളിഷൊക്കെ ചെയ്ത് ഇങ്ങനെ തിളങ്ങുന്നുണ്ട് അല്ലേ?
Single ownership.
Single ഓണറാണ്.
അതെ അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 5.5 ലക്ഷം റുപ്യാണ്.
ആ,
എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഫുൾ ലോൺ വാങ്ങിച്ചു കൊടുക്കാം.
ഫുൾ ലോൺ വാങ്ങിച്ചു തരാം. ഓക്കെ, അതായത് 2015 വി ആണ്, ഡീസലാണ്, മൈലേജ് ഉള്ള വണ്ടി. ഓടിയത് എത്ര പറഞ്ഞാൽ 1 ലക്ഷത്തി
ഇത് വന്നിട്ട് 1,08,217 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അതെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. മാക്സിമം ലോണോട് കൂടിയിട്ട് എടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഈ അമേസ് ആണെങ്കിലോ?
അമേസ് 2017 മോഡലാണ്.
17 ആണല്ലേ?
അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ,
ഇതിനും മൈലേജ് 23-24 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഹോണ്ടയുടെ വണ്ടി തന്നെയാണ്.
ഉറപ്പായിട്ടും കിട്ടും. അത് മാത്രമല്ല ഇത് ന്യൂ ഷേപ്പ് ആണല്ലേ?
2017-ലെ ന്യൂ ഷേപ്പാണ്, ന്യൂ ഷേപ്പ്.
അതായത് ഫസ്റ്റ് വന്നതിന്റെ രണ്ടാമത്തെ ഫേസ്.
പിന്നെ 2018-ൽ അടുത്ത വേരിയന്റ് വന്നു.
അതെ, അത് പിന്നെ പുതിയ വണ്ടിയല്ലേ.
ആ
ഇത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി, കുഴപ്പമൊന്നുമില്ല കാണാൻ. അമേസ് ഇത് എസ് ആണ്, ഡീസലാണല്ലേ?
അതെ, എസ് ലൈൻ വണ്ടിയാണ്, ഡീസലാണ്, ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരിക.
ആ അതെ അതെ. ഈ എസ് എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
കമ്പനി സ്റ്റീരിയോ വരും.
ഇത് മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ ഒരുവിധം
നമ്മുടെ ഈ മാരുതിയുടെ VDI എന്നെല്ലാം പറയുന്ന ഓപ്ഷൻസ് എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ അതെ അതെ അതെ. അതായത് ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്,
കമ്പനി സ്റ്റിയറിംഗ് കൺട്രോൾ വരെ വരുന്ന വണ്ടിയാണ്.
വരുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ, നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാനൊക്കെ. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല. നിങ്ങൾക്ക് സുഖമായിട്ടൊരു 10-20,000 കിലോമീറ്റർ ഓടിക്കാം. വിലയോ?
ഇതിൻ്റെ 5 ലക്ഷം രൂപ, 5 ലക്ഷം ലോണ്.
5 ലക്ഷം രൂപ, 5 ലക്ഷം ലോണ്.
അതെ,
2017 മോഡലുണ്ട്, നിങ്ങൾ ആലോചിക്കണം. 17 വണ്ടിയാണ് നിങ്ങൾക്ക് 5 ലക്ഷം രൂപയ്ക്ക് ഒരു സ്വിഫ്റ്റിൻ്റെ പൈസയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
അത് കൊടുക്കുന്നത് ഡീസൽ.
ഹോണ്ടയുടെ വണ്ടി, ഡീസൽ, നല്ല മൈലേജ്. 1 ലക്ഷം ഓടിയിട്ടുണ്ടോ?
2017 സ്വിഫ്റ്റ് 5.5 കുറച്ച് എവിടെയും കിട്ടൂല കേട്ടോ, ക്വാളിറ്റി ഉള്ള വണ്ടി.
കിട്ടൂല. അതെ, ഇത് ഒന്ന് എത്ര ഓട്ടം?
ഇത് 1.10 ഓടിക്കണേ.
1.10 ഓടിയിട്ടുണ്ടല്ലേ?
ഈ ഡീസൽ വണ്ടി ആകുമ്പോൾ ഒന്നിൻ്റെ താഴെ ഓടിയ വണ്ടികൾ കിട്ടാൻ പാടാ.
പാടാണ്. അതായത് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ ഇവരെടുത്തോളൂ അല്ലേ?
അതെ, നമ്മളെടുക്കും.
അതെ അതെ അതെ. എന്തായാലും നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു
ഇത് ഓട്ടോമാറ്റിക് സെലറിയോ ആണ്.
ഒരു ഓട്ടോമാറ്റിക് കാണിച്ചില്ലേ, മോശമല്ലേ അല്ലേ?
ഒരു ഓട്ടോമാറ്റിക് കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ ഒരു ലേഡി ഓറിയന്റഡ് വണ്ടിയാണ്, നമുക്ക് സിറ്റികളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
അതെ. ആ, അതായത് ചെറിയ ബഡ്ജറ്റിൽ ചെറിയൊരു ഓട്ടോമാറ്റിക് വണ്ടി.
അതെ,
ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് 1.15 ഓടിയിട്ടുണ്ട്, 2015 മോഡല്.
15 ആണല്ലേ?
ആ
1.15 ഓടിയ 15 മോഡലാണ്, VXI ആണല്ലേ?
അതെ,
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ തന്നെ വരും. അലവിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
ഇല്ല നോർമൽ ഒരു VXIയുടെ വണ്ടിയുടെ പിന്നെ സീറ്റ് കവർ കുറച്ച് മുഷിഞ്ഞിരിക്കുകയാണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, മോശമുണ്ടല്ലേ? ആ, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയത് പക്ഷേ. ആ
അതായത് ഇതെല്ലാം വന്ന സമയത്ത് ചെയ്ത സീറ്റ് കവറാണ്.
അതെ അതെ അതെ.
1.15 ഓടിയിട്ടുണ്ട് വണ്ടി.
നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഈ സീറ്റ് കവർ കൂടെ ഒന്ന് മാറ്റി കൊടുക്കും കേട്ടോ അവർക്ക്.
ചെയ്യാം, മാറ്റാം.
അതായത് നമ്മുടെ ആൾക്കാർക്ക് വേണ്ട ഏതാണെന്ന് നോക്കിയിട്ട്
ആ അല്ല, അവരെടുത്തു പോയാലും പ്രത്യേകിച്ച് അവർക്കൊന്നും ചെയ്യാണ്ടാവില്ല.
അത് ഗ്യാരണ്ടി അല്ലേ?
തീർച്ചയായിട്ടും ഒരു കസ്റ്റമർ നമ്മോട് പറയുകയാണ് അത് ചെയ്യണം ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ അതെ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞ കേട്ടോ, അപ്പോൾ ഇവിടുത്തെ വണ്ടികൾ ഞാൻ കണ്ടിരുന്നു പറഞ്ഞാൽ ഒന്നിനൊക്കെ മേലെ ഓടിയ വണ്ടിയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടികളല്ലേ എല്ലാം.
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല
ആ, പറ്റൂല, അത് നമ്മൾ ഒരു കോംപ്രമൈസ് ഇല്ലാത്തൊരു ഏരിയ ആണ്.
ഏരിയയാണ്.
അതെ. ഇതിന് നമുക്കിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം? 5
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 3.75 നമുക്കൊരു 3.65-ന് ഫൈനൽ കൊടുക്കാം. അത് അതിൽ 3 ലക്ഷം 3.25 ലക്ഷം രൂപ വരെ ലോൺ വാങ്ങിച്ചു കൊടുക്കാം.
3,65,000 രൂപ. വേറെ അപാകതകളൊന്നുമില്ല, ലോണും കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടിയിട്ട് നല്ല അടിപൊളി ഒരു സെലേറിയോ.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിച്ചാലോ?
ഈ ഒരു ഡിസയർ കൂടെ കാണിക്കാം നമുക്ക്.
ഒരു ഡിസയറും കൂടി കാണിച്ച് ലാസ്റ്റ് വണ്ടിയാണ്, ഡിസയർ ആണ്.
ആ 2016 മോഡലാണ്, 1,04,000 കിലോമീറ്റർ, VDI ആണ്, 2016.
ഇത് ഡീസലാ VDI അല്ലേ?
അതെ,
16 മോഡൽ ഈ പറഞ്ഞ ന്യൂ ഷേപ്പിൽ വരുന്ന ഡീസൽ വണ്ടിയാണ് കേട്ടോ. VDI ആണ്. ഓടിയതോ?
ഇത് ഓടിയത് 1.16,
1,16,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. അത് നമ്മൾ ഈ ഓരോ വണ്ടിക്കും നമ്മൾ എടുത്ത് പറയേണ്ടതോട്ടാണ് പറയാത്തതേ.
അല്ല അല്ല, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പിന്നെ ആൾക്കാർക്ക് ചോദിക്കും, ചിലപ്പോൾ ചിലരൊക്കെ അറിയേണ്ടതായിട്ടുണ്ടാവും.
ആ ആ അതെ അതെ അതെ.
ഒരു റീപ്ലേസും ഇല്ലാത്ത നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കും സൈഡും ഒന്നും ഒരു കുറ്റവും പറയാനില്ല. ഇൻറ്റീരിയർ കൂടി കാണിച്ചു തരാം. ഇത് കമ്പനി വന്ന ഇൻറ്റീരിയർ ആണെങ്കിൽ പോലും നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അല്ല, ഇത് കമ്പനി വന്നല്ല, അത് എക്സ്ട്രാ ചെയ്തതാ.
ആ, ഇത് സീറ്റ് കവറാ.
ഇത് ഈ ട്രിവാൻഡ്രം സൈഡിൽ കണ്ടുവരുന്നൊരു സീറ്റ് കവറാ അത്.
ആ, പക്ഷെ ഇത് നല്ല സുഖമാട്ടോ ഇരിക്കാൻ, ഒട്ടും ഒട്ടും ചൂടുണ്ടാവൂല അല്ലേ?
ആ ഒരു സാക്ക് മാതിരി ആയിരിക്കും അത്. അതെ,
ഇത് 16-ല് ഡീസൽ VDI, അപാകതകളൊന്നുമില്ലാത്ത നല്ല ക്ലീൻ വണ്ടി. എന്ത് വിലയ്ക്ക് കൊടുക്കുക?
5 ലക്ഷം രൂപക്ക് നമുക്ക് ചെയ്യാം.
5 ലക്ഷം രൂപ അല്ലേ? 5 ലക്ഷം
5 ലക്ഷം രൂപ ലോണും വാങ്ങിച്ചു കൊടുക്കാം.
അടിപൊളി. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടി. അപാകതകളൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
100%. കമ്പനി ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് വന്നോട്ടെ.
വന്നോട്ടെ അല്ലേ? വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ഒന്നുമില്ല.
അപ്പം എന്തായാലും
നമ്മളെ നമ്പർ കാണും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, നമ്പറൊക്കെ ഞാൻ വേറെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. റൈഡോൺ ഇവരുടെ ഈ ഒരു ബ്രാൻഡിൽ ഇപ്പൊ നമ്മൾ ഈ കാണിച്ച ഇത്രയും വണ്ടികൾ കൂടുതലും ഡീസലാണ് കാണിച്ചല്ലേ?
ഒരു ഇതിൽ രണ്ട് വണ്ടി മാത്രമല്ല നമ്മൾ പെട്രോൾ
പെട്രോൾ കാണിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ നേരെ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കുറേ അധികം വണ്ടികൾ കാണിച്ചു തന്നു. എല്ലാം നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ ആക്കി നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കാം അല്ലേ?
ഡിസ്കൗണ്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോണൊക്കെ ചെയ്യാം.
ഇനിയിപ്പോ വരുന്ന ഒരു റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ടു വരിക എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്തായാലും ചെയ്യും. അടിപൊളി. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ വിലയേക്കാളൊക്കെ നിങ്ങൾക്ക് നല്ലോണം കുറച്ച് തരും. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ, നല്ല വണ്ടികൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോര്. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വണ്ടികളെ തരുള്ളൂ, അത് ഗ്യാരണ്ടിയാണ്. എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കാശ് അങ്ങോട്ട്
നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം കോഴിക്കോട് ഹൈവേയില് മോങ്ങം അങ്ങാടിയിൽ പഴയ സിനിമാളുടെ ഓപ്പോസിറ്റ്, അജ്മൽ ഹോസ്പിറ്റലിന്റെ സൈഡിൽ.
സൈഡിലല്ലേ? ഓക്കെ, അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആ ഒരു ഹൈവേയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ഇവിടുന്ന് വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. അതിനകത്ത് ഒരുപാടധികം ഇന്നോവയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.